Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് kottayam ജില്ലയിൽ pala Ponkunnam highway, pala Ponkunnam highway Kuruvikode നിന്നും മൂന്ന് കിലോമീറ്റർ മാത്രം മാറി അടിപൊളി ഒരു തറവാട് വീടിൻ്റെയും മൂന്നേക്കർ സ്ഥലത്തിൻ്റെയും വീഡിയോ ആണ്. ഇത് വാസ്തു ഉത്തമമായ അടിപൊളി സ്ഥലമാണ്. നേരെ കിഴക്ക് ദർശനം, കിഴക്ക് വശം താഴ്ന്നു നിൽക്കുന്ന, തെക്ക് പടിഞ്ഞാറ് ഉയർന്നു നിൽക്കുന്ന വാസ്തു ഉത്തമമായ അടിപൊളി ഒരു സ്ഥലവും വീടുമാണ്. നിലവിൽ നൂറ്റി എഴുപത് റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യുന്നുണ്ട്. ബാക്കി പത്തിരുന്നൂറ് റബ്ബർ മരത്തോളം തടി വെട്ടിപ്പോയതാണ്. വീണ്ടും റീപ്ലാന്റ് ചെയ്യണം. നല്ലൊരു സ്ഥലമാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഈ വീട് മൂന്ന് മുറിയുള്ള തറവാട് വീടാണ്. പത്തറുപത്തഞ്ച് വർഷം പഴക്കമുള്ള നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന നല്ലൊരു തറവാട് വീടാണ്. ഏത് വാഹനവും ഈ വീട്ടിൽ വരുന്നതാണ്. നല്ല വീതിയുള്ള റോഡാണ്. മുകളിലത്തെ പഞ്ചായത്ത് റോഡിൽ നിന്ന് നേരിട്ട് ഈ സ്ഥലത്തേക്ക് എൻട്രൻസ് ആണ്. കുറേ ഏരിയ കപ്പയ്ക്കും വാഴയ്ക്കും ഒക്കെ ആയിട്ട് മാറ്റിയിട്ടിട്ടുണ്ട്. നല്ലൊരു കൃഷിയിടമാണ്. കുറേ ഭാഗത്ത് റബ്ബറും ഉണ്ട്. മുറ്റത്തൊക്കെ അഞ്ചോ ആറോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. നടുക്ക് നിരയുള്ള വീടാണ്, പഴയ തറവാട് വീട്. ഇവിടെ നിന്നും ബസ് സ്റ്റോപ്പിലേക്ക് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. തൊട്ട് താഴെ ബൈ ബസ് റോഡാണ്. മെയിൻ ഹൈവേയിൽ നിന്നും മുന്നൂറ് മീറ്റർ മാത്രം ദൂരം. റബ്ബർ മെഷീൻ പെരയൊക്കെ ഉണ്ട്. ഇതിൻ്റെ തൊട്ട് താഴത്ത് നല്ല വീതിയുള്ള ടാറിംഗ് റോഡാണ്. ഈ പ്ലാസ്റ്റിക് ഇട്ട റബ്ബർ വരെയാണ് ഈ സ്ഥലത്തിൻ്റെ അതിർത്തി വരുന്നത്. ഇതിൻ്റെ തൊട്ട് താഴെ വീതിയുള്ള ടാറിംഗ് റോഡാണ്. ഒരു പ്ലോട്ടിന് താഴെയായിട്ട് ബസ് റോഡിലേക്ക് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം ദൂരം. നല്ല എനർജിയുള്ള അടിപൊളിയൊരു തറവാട് വീടാണ്. സ്വസ്ഥമായിട്ടും ശാന്തമായിട്ടും ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ടൗണിൻ്റെ യാതൊരു ശല്യവുമില്ലാതെ, എന്നാൽ ബസ് റോഡിന് തൊട്ടടുത്തായിട്ട് മനോഹരമായൊരു തറവാട് വീട്. ഈ മൂന്നേക്കർ സ്ഥലത്തിനും വീടിനും കൂടി ഉടമസ്ഥൻ ഒരു കോടി രൂപയാണ് വില ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്.
ഈ ഷെയ്ഡിട്ട റബ്ബർ മരങ്ങൾ ഇതിൻ്റെ അകത്തുള്ളതാണ്. ഇതാണ് അതിർത്തി വരുന്നത്, ഈ കയ്യാല കാണുന്നത്. ഇതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. ഈ കൈത നിൽക്കുന്ന ഏരിയയാണ് റബ്ബർ മരങ്ങൾ റീപ്ലാന്റ് ചെയ്യാനുള്ളത്. നല്ല വ്യൂ ഉള്ള അടിപൊളി ഒരു ലാൻഡാണ്. ആ മുകളിൽ കാണുന്നതാണ് പഞ്ചായത്ത് റോഡ്. ആ പോസ്റ്റ് നിൽക്കുന്നത് പഞ്ചായത്ത് റോഡാണ്. ആ കാണുന്ന കയ്യാലയാണ് ഈ സ്ഥലത്തിൻ്റെ അതിർത്തി വരുന്നത്. ന്യായമായിട്ട് പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. അങ്ങേയറ്റം വരെ ഫ്രണ്ടേജുള്ള അടിപൊളി സ്ഥലമാണ്. തൊട്ടടുത്ത് വീടുകൾ കുറവായതുകൊണ്ട് വേണമെങ്കിൽ കോഴി ഫാമൊക്കെ നിർമ്മിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഈ റബ്ബറൊക്കെ വെട്ടിപ്പോയ ഏരിയ വേണമെങ്കിൽ ഫാമിനൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. kottayam ജില്ലയിൽ pala പൊൻകുന്നം ഹൈവേ കുരുവിക്കൂട്, ആ കുരുവിക്കൂട് നിന്ന് മൂന്ന് കിലോമീറ്ററോളം മാറി, ബസ് റോഡിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ മാത്രം മാറി പഴയ ഒരു അടിപൊളി തറവാട് വീടും റബ്ബർ ആദായമുള്ള മൂന്നേക്കർ പുരയിടവും വെറും ഒരു കോടി രൂപ മാത്രം ഉടമസ്ഥൻ ചോദിക്കുന്നു. നെഗോഷ്യബിളാണ്. pala ഏരിയയിലേക്ക് ഏതെങ്കിലും പള്ളിക്കൊക്കെ അടുത്തുള്ള നല്ല വീടുകളുമായി എക്സ്ചേഞ്ചും ആലോചിക്കാവുന്നതാണ്. മേൽപ്പണം നിർബന്ധമില്ല. ടൗണിൻ്റെ ശല്യമില്ലാതെ സ്വസ്ഥമായിട്ടും സമാധാനമായിട്ടും താമസിക്കുന്നതിന് മനോഹരമായ ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.